ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെബ് സീരീസിലെ ഇരുപത്താറാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലെങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും, കാണാൻ മറക്കല്ലേ. ഇന്ന് ഞാനുള്ളത് ആ, തിരുവനന്തപുരം വഴുതക്കാട് ജംഗ്ഷനിൽ നിന്ന് ആകാശവാണി റോഡിലോട്ട് കയറുമ്പോൾ തന്നെ ദ കാഞ്ചീപുരം എന്ന് പറയുന്ന ഒരു സെൽഫ് സർവീസ് കൗണ്ടറുള്ള ഒരു വെജിറ്റേറിയൻ കുഞ്ഞു കടയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് നിന്നൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഒരു തട്ടുകട മാതൃകയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെബ് സീരീസ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് വേണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയർ ലൈക്ക് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഈ പുറത്ത് നിന്ന് കാണുമ്പോൾ അല്ല കേട്ടോ, ഈ കഫേയിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വെജിറ്റേറിയൻ ഫുഡ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് ഐറ്റംസ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു പോകാം. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ടീ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, കോഫിയിൽ വെറൈറ്റി ഉണ്ട്, പിന്നെ പാലിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, ദോശ ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമ്മൾ കുഞ്ഞു കടയാണെങ്കിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വെജിറ്റേറിയൻ ഡിഷ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഞാൻ ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരുടെ ആ, മസാല ദോശ വേണ്ട, മസാല ദോശ നമ്മൾ ഇടയ്ക്ക് കഴിച്ചില്ല. മൈസൂർ മസാല ദോശ അങ്ങനെയൊന്ന് കഴിച്ചു നോക്കണം. പിന്നെ ഇതൊക്കെ രാവിലെ വന്നാൽ കിട്ടുന്നതാണ് കേട്ടോ. പൊങ്കൽ, പൂരി, ആ, വൈകുന്നേരമാണ് ചന്നാ ഭട്ടൂരിയുണ്ട്, ചപ്പാത്തിയുണ്ട്. അപ്പോൾ നമുക്ക് ആ, മൈസൂർ മസാല ദോശ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ റേറ്റ് നൂറ് രൂപ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇവിടെ ഇഡ്ഡലി മേക്ക് ചെയ്യുന്ന രീതി കേട്ടോ. വെറൈറ്റി ആയിട്ടുണ്ട്. ചെറിയ പൊടി ഇഡ്ഡലി ഉണ്ട്. അത് നമ്മുടെ സാമ്പാർ ഇഡ്ഡലിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഇഡ്ഡലി ഉണ്ട്. ഇത് വലിയ ഇഡ്ഡലി, ഇത് പൊടി ഇഡ്ഡലിയുടെ ഇഡ്ഡലിയാണ്, ഇത് സാമ്പാർ ഇഡ്ഡലിയുടെ. അപ്പോൾ ഇവിടുത്തെ മൈസൂർ മസാല ദോശ എങ്ങനെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇത് അവരുടെ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ക്യാരറ്റ് ഉണ്ട്, പിന്നെ കുറച്ച് ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട്, ആ, കുറച്ച് ഒനിയൻ ഇട്ടിട്ടുണ്ട്. ഇത് അവരുടെ സ്പെഷ്യൽ മസാലയാണ്. മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് അതിലെല്ലാം ആ ദോശയുടെ മാവിൽ കംപ്ലീറ്റ് അത് ആഡ് ചെയ്തിട്ടാണ് അവരിവിടെ മസാല മൈസൂർ മസാല ദോശ റെഡിയാക്കുന്നത്. മസാല ആവശ്യത്തിനുണ്ട് കേട്ടോ. അതിൽ കംപ്ലീറ്റ് ഫില്ല് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ആ, കാണുമല്ലോ ഉണ്ടല്ലോ, ആ നല്ല രീതിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മൈസൂർ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ സെൽഫ് സർവീസാണ്, അവരൊന്ന് വാങ്ങിച്ച് തന്നെ നമ്മൾ കഴിക്കാം. Okay, thank you, thank you. അത്യാവശ്യം അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ചൂട് ഉള്ളപ്പോൾ നമുക്ക് സെൽഫ് സർവീസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പാത്രത്തിൽ ചൂടുള്ളതുകൊണ്ടാണ്. എങ്കിലും കുഴപ്പമില്ല. ചെറിയൊരു ഏഹ്, സ്ഥലത്ത് ചെറിയ രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. കൊള്ളാം കേട്ടോ, വെറൈറ്റി ആയിട്ടുണ്ട്. ഇതാണ് കാഞ്ചീപുരം കഫേയിലെ സ്പെഷ്യൽ മൈസൂർ മസാല ദോശ. നല്ല കാണാനൊക്കെ നല്ല ലുക്ക് ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കഴിച്ചു നോക്കണം. അപ്പം ആ, മൂന്ന് പീസായിട്ടാണ് കേട്ടോ അവിടെ റെഡി ആയിരിക്കുന്നത്. മസാലയൊക്കെ നമ്മൾ കണ്ടതാണ്. നല്ല അടിപൊളിയായിട്ട് ഒരു മസാല ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പും ഒരു കടയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം.
കറിയായിട്ടുള്ളത് ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ഒരു ടൊമാറ്റോ ചട്നിയുണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. കല്ലിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ മനസ്സിലാകണം നല്ല ചൂടുണ്ടെന്ന്. അത്യാവശ്യം മസാലയൊക്കെ ആദ്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല മസാലയാണ് കേട്ടോ. വീശിയെടുക്കുക. ഒനിയനും ക്യാരറ്റും കുറച്ച് ക്യാബേജൊക്കെ ഇട്ടിട്ടുണ്ട്. കൊള്ളാം, മസാല കൊള്ളാം. ചൂടോടുകൂടി തന്നെ കഴിക്കണ്ട, എങ്കിലേ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഫുഡ് എപ്പോഴും ചൂടോടുകൂടി തന്നെ കഴിക്കണം. നല്ല ചൂടുണ്ട്. കുറച്ചെടുക്കുക, കുറച്ച് സാമ്പാറിൽ മുക്കി കഴിച്ചു നോക്കുക. സാമ്പാർ കൊള്ളാം കേട്ടോ. എപ്പോഴും മസാല ദോശയും സാമ്പാറും നല്ലൊരു കോമ്പിനേഷനാണ്. ഒരാൾക്ക് അത്യാവശ്യം കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ. നിങ്ങളൊന്ന് ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ തക്കാളി ചട്നിയാണ്. കൊള്ളാം, കൊള്ളാം, കുഴപ്പമില്ല കേട്ടോ, കൊള്ളാം. സാധാരണ തക്കാളി ചട്നി ഇത്തിരി മധുരമൊക്കെയാണ്, ഇത് മധുരമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ചെറിയൊരു എരിവോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വെച്ചാൽ ഇത് വലുതായിട്ട് എടുക്കാത്തതാണ്, അത് രണ്ട് മടക്കായിട്ട് എടുത്തോണ്ടാണ് ഈ ഒരു ചെറിയൊരു രൂപത്തിലിരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു നമ്മൾ സാധാരണ മസാല ദോശ എടുക്കുമ്പോൾ എടുക്കായിരുന്നു. പക്ഷേ ഇത് അവർക്ക് കട്ട് ചെയ്തെടുക്കാൻ രീതി എളുപ്പത്തിനാണ് അവരിങ്ങനെ ചെയ്തത് കേട്ടോ. കാണുമ്പോൾ അത്ര വലിപ്പം ഇല്ലെങ്കിലും ദോശ അടിപൊളിയായിട്ടാണ്, മസാല കൊള്ളാം. പിന്നെ സാധാ ചട്നിയും കൂടെ ഉണ്ട്, തേങ്ങാ ചട്നിയും കൂടെ ഉണ്ട്. പൊടിയുടെ ആദ്യം കുറച്ച് നെയ്യാണ് ഒഴിക്കുന്നത്. അതിനുശേഷം അവരുടെ സ്പെഷ്യൽ പൊടി, അവർ മേക്ക് ചെയ്തിരിക്കുന്ന പൊടിയാണ്, നല്ല രീതിയിൽ ആഡ് ചെയ്തിട്ട് വീണ്ടും അതിൽ നെയ്യ് ഒഴിക്കും. പിന്നെ അതിൽ അവർ വീണ്ടും ഒരുപാട് പൊടി ഒരുപാട് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. വലിയ ഇഡ്ഡലിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പുറത്ത് വീണ്ടും നെയ്യ് ഒഴിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ പൊടി ഇഡ്ഡലി കേട്ടോ. അത്യാവശ്യം വലിയൊരു ഇഡ്ഡലിയാണ്, നല്ല ചൂടുണ്ട്. ഇപ്പോൾ ചൂടോടുകൂടി നിങ്ങൾ എടുക്കുന്ന കണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. വേണ്ട, ഇത് എങ്ങനെ എടുക്കുക, പൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇഡ്ഡലി. പൊടിയൊക്കെ ആവശ്യത്തിലധികം ഉണ്ട്, നെയ്യൊക്കെ നല്ലോണം ഒഴിച്ചിട്ടുണ്ട്. ഈ പൊടി ഇഡ്ഡലിയുടെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. സൈഡിൽ മാത്രമല്ല കേട്ടോ, രണ്ട് സൈഡിൽ അവർ പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് മേക്ക് ചെയ്യുന്ന രീതി. ഞാൻ പൊടി ഇഡ്ഡലി എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പൊടി ദോശയാണ് കഴിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് കൊള്ളാം കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. നെയ്യുടെ നല്ല ടേസ്റ്റുണ്ട്. നെയ്യ് ആവശ്യമധികം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ആ ടേസ്റ്റ് ഉള്ളത്. പിന്നെ പൊടി ഇഡ്ഡലിയുടെ ചമ്മന്തി, സാമ്പാർ, തക്കാളി ചട്നിയെല്ലാം ഉണ്ട്. ആവശ്യമുള്ളവർക്ക് അതും കൂടെ ചേർത്ത് വേണമെങ്കിൽ കഴിക്കാം. ഇത് നമുക്കങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാം. തക്കാളി ചട്നിയും കുറച്ച് പൊടി ഇഡ്ഡലിയായിട്ട് നോക്കാം. കുറച്ചും കൂടെ ആണെങ്കിൽ പൊടി നല്ലോണം ആഡ് ചെയ്യണം. പൊടി ആവശ്യത്തിലധികം ഉണ്ട്.
കറിയായിട്ടും കൊള്ളാം കേട്ടോ കഴിക്കാൻ, കുഴപ്പമില്ല. പൊടി ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ റോഡ് സൈഡ് ആയതുകൊണ്ടേ കുറച്ച് സൗണ്ടിന് ചെറിയ ചെറിയ ബുദ്ധിമുട്ട് കാണും, ക്ഷമിക്കുക. കുറച്ച് സാമ്പാറായിട്ടൊന്ന് കഴിച്ചു നോക്കാം. കറികളെല്ലാം അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. പൊടി മാത്രം വെച്ച് കഴിക്കുക എന്നുള്ളൂ കേട്ടോ, വേറെ കറിയുടെ ആവശ്യമൊന്നും വരുന്നില്ല. പൊടി അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. പൊടിയും നെയ്യും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. വേണമെന്നുള്ളവർക്ക് ഈ തേങ്ങാ ചട്നിയും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അത് കൊള്ളാം കേട്ടോ. തേങ്ങാ ചട്നി കൂടെ കഴിച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം, എല്ലാ കറികളും കൊള്ളാം, പൊടിയിടലും കൊള്ളാം. എന്തായാലും അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു വെജിറ്റേറിയൻ ഫുഡ് സ്പോട്ടാണ് നമ്മുടെ ഈ കാഞ്ചീപുരം കഫേ എന്ന് പറഞ്ഞിട്ട്. അവരുടെ പൊടി ഇഡ്ഡലിയൊക്കെ വേറെ ലെവൽ ടേസ്റ്റാണ്. മൈസൂർ മസാല ദോശയും അടിപൊളി ടേസ്റ്റായിട്ടുണ്ടായിരുന്നു. നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു മസാലയാണ് അവർ ആഡ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്പേസേ ഉള്ളൂ, സെൽഫ് സർവീസൊക്കെയാണ്, അതൊന്നും സാരമില്ല കേട്ടോ. നല്ലൊരു ഫുഡ് തരുന്നൊരു സ്പോട്ട് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. ഈ മസാല ദോശയുടെ വില എഴുപത് രൂപയാണ് കേട്ടോ. ഞാൻ നേരത്തെ നൂറ് രൂപയെന്നാണ് പറഞ്ഞത്, പറഞ്ഞതിൽ തെറ്റ് പറ്റിയതിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ മൈസൂർ മസാല ദോശയുടെ റേറ്റ് വരുന്നത് എഴുപത് രൂപയും പൊടി ഇഡ്ഡലിക്ക് അൻപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.